ലൈവിൽ കടന്നു വരൂ, കടന്നു വരൂ. ഞായറാഴ്ച ദിവസമാണ്. അപ്പോൾ നമുക്കിന്ന് എല്ലാവരും ഫ്രീ ആയിരിക്കും. മേ ബി എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുന്ന ടൈം ആയിരിക്കും. ആരൊക്കെ ഉണ്ട് നോക്കട്ടെ, നമുക്ക് നോക്കാം. ആരെങ്കിലുമൊക്കെ വരുമോ നമുക്ക് നോക്കാം. വന്നാൽ നമുക്ക് സംസാരിക്കാം. വന്നോളൂ, വന്നോളൂ. ആരാ ഉള്ളത് നോക്കട്ടെ. ആരും വന്നിട്ടില്ല, ആരുമില്ല. ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ആ my God, first like വന്നിട്ടുണ്ട്. ആരാണ് ആ ഫസ്റ്റ് ലൈക്ക്? നമുക്ക് മിക്സ് വേൾഡിലോട്ട് ഫസ്റ്റ് ഫസ്റ്റ് ലൈക്ക് തന്ന ആരാണ് നമുക്ക് നോക്കാം. ആദ്യത്തെ ലൈക്ക് മിക്സ് വേൾഡിൻ്റെ ലൈവിൽ ആദ്യത്തെ ലൈക്ക് തന്ന വ്യക്തി ആരാണ്? കമൻറ്റ് ഇടൂ. ഓ ഓലക്കൊടി, യാ ഓലക്കൊടി, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഫുഡ് കഴിച്ചായിരുന്നോ? Happy Sunday. പിന്നെ ഓലക്കൊടി എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഞാൻ ഓലക്കൊടീൻ്റെ വീഡിയോസ് കണ്ട് കേട്ടോ. ഓലക്കൊടീൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ട്, ഞാൻ ബാക്കി കാണാൻ സപ്പോർട്ട് ചെയ്യാം. എനിക്ക് ഇന്നലെ നൈറ്റ് എൻ്റെ ഇത് തീർന്നു പോയി, ഏത് വൈഫൈ തീർന്നു പോയി. അപ്പോൾ അത് ഞാൻ ഇനി വൈകിട്ടേ ചാർജ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കണ്ടിട്ട് ഞാൻ വൈഫൈ ചാർജ് ചെയ്തിട്ട് ഞാൻ ഫുള്ള് വീഡിയോസ് സപ്പോർട്ട് തരാം കേട്ടോ. പിന്നെ അതുപോലെ ടാഗ് ചെയ്യണം കേട്ടോ. ഓലക്കൊടി ടാഗ് വീഡിയോസിൽ ടാഗ് നന്നായിട്ട് ചെയ്യ്. പിന്നെ ടാഗ് ചെയ്തിരിക്കുന്ന വീഡിയോസ് ഉണ്ടല്ലോ മുമ്പേ ചെയ്തിട്ടുള്ളത്, അത് വൈ ടിയിൽ കയറിയിട്ട് എഡിറ്റ് ചെയ്ത് ടാഗ് ചേഞ്ച് ചെയ്യും. ആ വീഡിയോയ്ക്ക് മാച്ചിങ് ആയിട്ടുള്ള നമുക്ക് ടൈറ്റിൽ ചെയ്യുമ്പോഴത്തേനും നമുക്ക് shorts video, shorts feed, YouTube shorts, trending അങ്ങനത്തെ ഇത് കൊടുക്കാൻ നോക്കുക കേട്ടോ. ടാഗ് ഞാൻ അത് ശ്രദ്ധിച്ചായിരുന്നു. ടാഗ് അങ്ങനത്തെ കൊടുക്കുക കേട്ടോ വീഡിയോസ്. അപ്പോൾ വ്യൂസ് പെട്ടെന്ന് കയറും, സെറ്റാവും. പിന്നെ ഫുഡ് കഴിച്ചല്ലേ? ഫുഡ് കഴിച്ചു. Okay okay. എന്താ സ്പെഷ്യൽ സൺഡേ ആയിട്ട് എന്താണ് സ്പെഷ്യൽ? സ്പെഷ്യലൊക്കെ ഉണ്ടോ ഇന്ന് എന്തേലും? ഓലക്കുടി ക്രിസ്ത്യനാണോ? പള്ളിയിൽ പോയായിരുന്നോ? വേറെ ആരും കാണുന്നില്ലല്ലോ. വരട്ടെ എന്തായാലും നമുക്ക് ഓലക്കുടി എങ്കിൽ ഓലക്കുടി നമുക്ക് സംസാരിച്ചിരിക്കാം. ഓലക്കുടി പറയൂ, ലൈഫൊക്കെ ഹാപ്പി അല്ലേ? അടിച്ചുപൊളിയല്ലേ? ഓലക്കുടീനെ ഞാൻ വേറെ എവിടെ? സുഖമാണോ? ആ സുഖമാണ്, സുഖമാണ്, തീർച്ചയായിട്ടും സുഖമാണ്. പിന്നെന്താ പറയുക, ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ദൈവം സഹായിച്ച് നന്നായിട്ട് പോകുന്നുണ്ട്. ഞാൻ പിന്നെ ഇപ്പോൾ കുറച്ച് സമയം, വളരെ കുറച്ച് സമയം, കാരണം എന്ന് വെച്ചാൽ ഈ യൂട്യൂബിനകത്ത് ഇതിനകത്ത് ഞാൻ മിക്ക ലൈവിൽ പോകുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് കിടന്ന് ചോദിക്കുന്നുണ്ട് ഈ ഒരുപാട് കാര്യങ്ങൾ പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ട്. അപ്പോൾ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്, പുതിയ അപ്ഡേഷൻ പതിനേഴാം തീയതി വരുന്നുണ്ട്, അതിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫ്രീ കിട്ടുന്ന ടൈമിൽ ഞാൻ ലൈവ് ഇടുവാണ്. കാരണം വരുന്നവർ കറക്റ്റ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. മറ്റേ ഞാൻ പോയി ആ ലൈവ് ഇരുന്നിട്ട് ഇങ്ങനെ കുത്തി ഇരുന്ന് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് വട്ട് പിടിച്ച്. ജിത്തു മാരീഡ് ആണോ അതോ സിംഗിളാണ്? ഞാൻ ഞാൻ മാരീഡാണ്, ഞാൻ മാരീഡാണ്. Jithu hi, welcome welcome to mix world live. Jithu ഒന്ന് ലൈക്ക് ചെയ്യോ, സപ്പോർട്ട് ചെയ്യോ? നമുക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു കുഞ്ഞു സഹായമല്ലേ നമുക്ക് തരാൻ പറ്റുന്ന. പതിനഞ്ച് പേരുണ്ട്, പതിനഞ്ച് പേര്. എല്ലാവരും ഒന്ന് പെട്ടെന്ന് നാഞ്ഞു പിടിച്ച് നമുക്ക് ആ ലൈക്ക്, നമുക്ക് കുറച്ച് സമയം, വളരെ കുറച്ച് സമയം മാത്രമേ ഇപ്പം നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കുറച്ച് തിരക്കാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു കോഴി ഫാമുണ്ട്, അപ്പോൾ ഫാമിലോട്ട് വന്നതാണ്. അപ്പോഴത്തേനും കിട്ടിയ ടൈമിൽ കയറിയതാണ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വന്നിട്ട് മെസ്സേജ് ഇടുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാമല്ലോ. കമൻറ്റ് ഇടണ്ടല്ലോ വെച്ചിട്ടാണ്. കാരണം പുതിയ അപ്ഡേഷൻ നല്ല പണിയാണ് കേട്ടോ. ഓലക്കുടി പുതിയ അപ്ഡേഷൻ നല്ല പണിയാണ് വെച്ചിരിക്കുന്നത്. പതിനേഴാം തീയതിയാണ് പുതിയ അപ്ഡേഷൻ വരുന്നത് യൂട്യൂബിൽ. അത് നല്ല പണിയാണ്. ലൈവൊക്കെ ഇടുമ്പോൾ ഇനി എനിക്ക് രണ്ട് പി എം ലൈവ് തുടങ്ങുന്നു. ഓക്കെ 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 രണ്ട് പി എം രണ്ട് പി എം അല്ലേ? ടൈം നോക്കട്ടെ, എത്ര? രണ്ട് മണി ആവുന്നല്ലേ? ആ രണ്ട് രണ്ടേ കാലൊക്കെ കഴിയുമ്പോൾ രണ്ടര ആകുമ്പോൾ ഞാൻ ഫ്രീ ആവും. അപ്പോഴത്തേനും കയറി വരാം. പതിനാറ് പേരുണ്ട് കേട്ടോ, പതിനാറ് പേര്. എല്ലാവരും പെട്ടെന്ന് വന്നൊന്ന് നമുക്കൊന്ന് ലൈക്ക് ചെയ്യുന്നേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേ. ജിത്തു പോയോ? ജിത്തുവേ ഫുഡ് കഴിച്ചായിരുന്നു ജിത്തുവേ? പന്ത്രണ്ട് പേരുണ്ട്, പന്ത്രണ്ട് പേര്. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടൂ, നമുക്ക് പരിചയപ്പെടാമല്ലോ. എവിടെയൊക്കെയാണ്? നമ്മളെവിടെയോ നാട്ടിലുള്ളവരാണ്, നിങ്ങളെവിടെയോ ഞാനെവിടെയോ. നമുക്ക് ആകെപ്പാടെ കിട്ടുന്ന ഇച്ചിരി മനുഷ്യ സ്നേഹമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടൂ, നമുക്ക് പരിചയപ്പെടാമല്ലോ, സംസാരിക്കാമല്ലോ. എന്താണ് ആരും ഒന്നും കമൻറ്റ് ഇടുന്നില്ല? നമ്മളെ ഓലക്കുടി മാത്രമാണ് കമൻറ്റ് ഇടുന്നത്, ബാക്കിയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടൂ. നിങ്ങളൊക്കെ കമൻറ്റ് ഇട്ട് കാണിക്ക്, പവറാക്കി കാണിക്ക്. നമുക്ക് ലൈവിനകത്ത് നിങ്ങൾ കമൻറ്റ് ഇടൂ, കമൻറ്റ് ചെയ്ത് നമുക്ക് പരിചയപ്പെടാമല്ലോ, നമുക്ക് സംസാരിക്കാമല്ലോ. നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ലൈവിൽ വരുന്നത്. പിന്നെ അതുപോലെ എന്തെങ്കിലും ഇപ്പോൾ പുതിയ അപ്ഡേഷനെ കുറിച്ച് അറിയാണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. അപ്ഡേഷൻ നല്ല പണിയാണ്, മൊട്ട പണിയാണ് യൂട്യൂബ് വെച്ചിരിക്കുന്നത്. വ്യൂസ് ഇനി കിട്ടത്തില്ല, ഇനി ഷോർട്സിനും അതുപോലെ നമ്മുടെ ലൈവിനൊക്കെ വ്യൂസ് കുറയും. കാരണം ഒരുപാട് ഫേക്ക് I ഡികളൊക്കെ എടുത്ത് കളയും യൂട്യൂബ്. ഫേക്ക് I D മാത്രമല്ല, ഒരുപാട് ചാനലും പൂട്ടി പോകുന്നുണ്ട്. നമ്മളെ കൂട്ടത്തിലുള്ളവരൊക്കെ കൂട്ടത്തിലൊക്കെ ഉള്ളവരാവാം മേ ബി ചാനലുകൾ, ഒരുപാട് ചാനലുകൾ പൂട്ടിപ്പോകും. പതിനേഴാം തീയതി പുതിയ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ ഇനി പഴയതുപോലെ നമുക്ക് എന്താ പറയുക, നമ്മൾ യൂട്യൂബിൽ എപ്പോഴും നമുക്ക് ഇരുന്നിട്ട് നമ്മൾ ഷോർട്സ് കാണുമല്ലോ. നമ്മൾ എത്ര ഷോർട്സ് കണ്ടാലും നമുക്ക് നെറ്റ് അല്ലാണ്ട് വേറൊന്നും തീരത്തില്ലല്ലോ. പക്ഷേ ഇനി അങ്ങനെയല്ല. ഫ്രീ ഫയർ ന്യൂ അപ്ഡേറ്റ് എങ്ങനെയുണ്ട്? ഓ my God, free ഫയറിനെ കുറിച്ച് അറിയില്ല മോനെ. നമ്മൾ ഫ്രീ ഫയറിനെ അറിയില്ല. ഞാൻ പബ്ജി കളിച്ചിട്ടുണ്ട് ഇതിനു മുന്നേ. അതിപ്പോൾ ഞാൻ പബ്ജിയൊക്കെ ഞാൻ നിർത്തി. അപ്പോൾ ആ സമയത്തൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു. നമുക്ക് ഫ്രീ ഫയറിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. യൂട്യൂബിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു കേട്ടോ. യൂട്യൂബിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞുതരാം. ഫ്രീ ഫയറിനെ അറിയത്തില്ല. പിന്നെ എന്താണ് ഇതെന്താണ് പേര്? ഓ ഈ ഹോ ഈ ഹോ ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? എവിടെയാണ് നാട്ടിൽ? ഓക്കെ ബൈ, ഓലക്കുടി പോവുകയാണ്. ഓക്കെ ഓക്കെ ഓലക്കുടി പോവുകയാണ്. അഞ്ച് പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് നമുക്ക് നോക്കാമല്ലോ. നമുക്ക് ലൈക്ക് എത്ര കയറുമെന്ന് നോക്കാനാണ്. ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ലൈവേ ഉള്ളൂ. പതിനഞ്ച് മിനിറ്റിൽ എത്ര ലൈക്ക് നേടാൻ പറ്റുമെന്ന് ഞാൻ നോക്കുവാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു പത്ത് ലൈക്കെങ്കിലും കിട്ടുള്ളൂ. രണ്ട് ലൈക്കിൽ നിൽക്കുവാണ്, വെറും രണ്ടേ രണ്ട് ലൈക്ക് മാത്രം. കണ്ടോ, ആറ് പേര് ആറ് പേര്. ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ലൈക്ക് അടിച്ചേ നിങ്ങൾ. നമ്മൾ കോട്ടയം, പിന്നല്ലാണ്ട് കോട്ടയം പൊളിയല്ലേ. കോട്ടയം, കോട്ടയത്ത് എവിടെയാണ്? കോട്ടയത്ത് എവിടെയാണ്? കോട്ടയത്ത് എവിടെയാണ്? എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ അതോ ജോബാണോ അതോ പുറത്താണോ? എവിടെയാണ് എവിടെയാണ്? നമുക്ക് പരിചയപ്പെടാമല്ലോ. എന്തായാലും കോട്ടയം നല്ല സ്ഥലമാണ് കോട്ടയം. ഞാൻ ഇടയ്ക്കൊക്കെ കോട്ടയത്ത് വരാറുണ്ട്, ക്രിക്കറ്റ് കളിക്കാൻ വരാറുണ്ട്. പ്രിയം ലൈക്ക് യാ, എനിക്ക് വയ്യ. പ്രിയം ഹായ് പ്രിയം, എന്തുണ്ട് പ്രിയ ചേച്ചിയെ, സുഖല്ലേ? പിന്നെ എന്താണ് പ്രിയ ചേച്ചിയെ, നമ്മളിന്നലെ ഇട്ട കേട്ടായിരുന്നില്ലേ ടീച്ചറിൻ്റെ ലൈവിൽ ഇന്നലെ വന്ന് പറഞ്ഞ് കേട്ടായിരുന്നോ പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ട്? ഇല്ലെങ്കിൽ ടീച്ചറിൻ്റെ ലൈവ് ലാസ്റ്റ് ലൈവ് ഇന്നലെ ടീച്ചർ രാത്രി ഇട്ട ലൈവിൽ നമ്മൾ ഞാൻ അതിൽ കയറി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവ് കാണുക കേട്ടോ. അതിൽ ലൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ട്. പിന്നെ അതുപോലെ പ്രിയ ചേച്ചി ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്നുണ്ട് ഇല്ലേ? ഇല്ലേ, ഓക്കെ, ആ വീഡിയോ കാണുക കേട്ടോ. ഇല്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഫേസ്ബുക്കിൽ മോണിറ്റൈസേഷൻ പെട്ടെന്നാവുന്നുണ്ട്. എനിക്ക് ഇന്നലെ രാവിലെ മോണിറ്റൈസേഷൻ ആയി ഫേസ്ബുക്കിൽ. വെറും ഒരാഴ്ച കൊണ്ടാണ് ഞാൻ മോണിറ്റൈസേഷൻ എടുത്തത് ഫേസ്ബുക്കിൽ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു തരുവാണ്. പിന്നെ അതുപോലെ ഫേസ്ബുക്കിനകത്ത് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും കൂടെ ചേർന്നിട്ടാണ് ഒരുപാട് പേർക്ക് ഫ്രീ കോൾ വന്നതാണ് കോൾ വന്നതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും കൂടെ ചേർന്നിട്ട് മുന്നൂറ് ഡോളർ മുന്നൂറ് ഡോളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മുന്നൂറ് ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാട്ടിൽ നമുക്ക് ഇരുപത് ഇരുപത്തൊന്നായിരം റുപ്യാണ്. കിച്ചു, ആ അടിപൊളി കിച്ചു. എന്താണ് കിച്ചു, എന്തിനാണ് കിച്ചു തെറി വിളിക്കുന്നത്? എന്നെ എന്തിനാണ് തെറി വിളിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ തെറി വിളിക്കുന്നത്? ഞാനും നിങ്ങളും തമ്മിൽ ഒരു പരിചയമൊന്നുമില്ല. വെറുതെ വന്ന് എന്നെ തെറി വിളിച്ചിട്ട് എന്താ കാര്യം? പ്ലീസ് ആ സമയം നിങ്ങൾ വേറെ ലൈവിൽ പോയി തെറി വിളിക്കൂ. വെറുതെ പാവപ്പെട്ട എന്നെ തെറി വിളിച്ചിട്ട് എന്ത് കാര്യം? കിച്ചുവേ, ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? കിച്ചു എവിടെയാണ്? നാട്ടിലെവിടെ? ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ലൈഫൊക്കെ ഹാപ്പിയാണോ? അടിച്ചുപൊളിയാണോ? ഓക്കെ ബൈ എന്ന് കണ്ട ലൈവിൽ വന്ന് ഇങ്ങനെ പ്ലീസ് ദൈവത്തോർത്ത് ഇങ്ങനെ ഇടരുത്, ചുമ്മാ ഹായ് എന്ന്. ഓക്കെ, അങ്ങനെ നല്ല കമൻറ്റുകളിടൂ, വെറുതെ തെറി വിളിക്കരുതേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെയും ശല്യം ചെയ്യുന്നില്ല, നമ്മൾ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. നമ്മളൊരു പാവ ഒരു പാവ മനുഷ്യ സ്നേഹിയാണ്. അപ്പോൾ നമ്മളെ പോലുള്ളവരൊന്നും വന്നിങ്ങനെ പറയും. ഞാൻ അതുകൊണ്ടല്ലേ തിരിച്ചു പോലും ഞാൻ ഒന്നും പറയാത്തത്. ഞാൻ തിരിച്ചൊന്നും പറയില്ല, തിരിച്ച് പറയത്തില്ല, ഞാൻ ഐഡിയ എടുത്ത് കളയത്തുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തിനാ നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ആര് ശല്യം ചെയ്യാൻ പോകുന്നില്ല. കിച്ചു ഫുഡ് കഴിച്ചായിരുന്നു? എവിടെയാണ്? നാട്ടിലെവിടെയാണ്? സോറി, ഓക്കെ, അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. ഇനിയുള്ള ഇനിയുള്ള നമ്മളെ ലൈവിലെങ്കിലും പക്കയായിട്ട് പോകാം. നമുക്ക് കമ്പനി അടിക്കാമല്ലോ. നമുക്ക് കമ്പനി അടിച്ച് ഇവിടെ ഒത്തിരി പേര് വരുന്നില്ലേ, കമ്പനി അടിക്കാൻ നമുക്ക് സംസാരിക്കാമല്ലോ, നമുക്ക് ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ച് ചില്ലായിട്ട് നിൽക്കാമല്ലോ. അതൊക്കെ അല്ലേ നമുക്ക് പറ്റുന്ന ഒരു കാര്യം. നമ്മൾ അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ മനുഷ്യന്മാരല്ലേ. കോള് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കോള് വന്നുകൊണ്ടിരിക്കുക, എന്താ ചെയ്യുക, കോള് വന്നുകൊണ്ടിരിക്കുക, എമർജൻസി കോളാണ്. പിന്നെ അതുപോലെ ഇവിടെ ഉള്ളവർ, ലൈവിലുള്ളവർ കേട്ടോളൂ കേട്ടോ. ചാനലൊക്കെ ഉള്ളവരാണെങ്കിൽ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട് പതിനേഴാം തീയതി. ആ അപ്ഡേഷനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് അറിയാൻ ശ്രമിക്കൂ. പിന്നെ അതുപോലെ വീഡിയോസൊക്കെ നല്ല വീഡിയോസ് ചെയ്യൂ. കണ്ടൻറ്റ് മാത്രമല്ല, ഹാഷ് ടാഗ് ടാഗ് കറക്റ്റായിട്ട് വെച്ച് ചെയ്യൂ. ടാഗ് തെറ്റിച്ച് ചെയ്യരുത് കേട്ടോ. കാരണം പതിനേഴാം തീയതി കഴിഞ്ഞ് ഒരുപാട് യൂട്യൂബ് ചാനൽ പൂട്ടി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് തന്നെ എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളുടെ ചാനൽ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നോക്കുക. വീഡിയോസ് എൻ്റെ എന്നല്ല പറയുന്നത്, ഒരുപാട് ടെക് ചാനലുകാരുണ്ട് യൂട്യൂബിനെ കുറിച്ചുള്ള ടിപ്സ് കാര്യങ്ങളൊക്കെ തരുന്നത്. അതൊക്കെ ഒന്ന് നോക്കുക. ഫാമിലി എനിക്ക് വയ്യ, ഫാമിലിയെ ചേച്ചിയെ ചേച്ചിയെ എന്താണ് കഥ? ഫുഡൊക്കെ കഴിച്ചായിരുന്നാ? പിന്നല്ലാണ്ട് സുഖമാണ് സുഖമാണ് ചേച്ചി. എഫ് എഫ് കളിക്കുമോ? എഫ് ഫുട്ബോളാ? എന്താണ് എഫ് എഫ്? എഫ് എഫ് എന്താ? ക്രിക്കറ്റ്. ഞാൻ ഒരു ക്രിക്കറ്റ് പ്ലെയറാണ്. എനിക്ക് അതിനെക്കുറിച്ചൊന്നും എഫ് എഫ് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സ്പെഷ്യൽ ചേച്ചി ഇന്ന് കപ്പയും പോർക്കുമാണ് സ്പെഷ്യൽ. നിങ്ങളങ്ങോട്ടൊക്കെ പോർക്കെന്നല്ലേ പറയുന്നത്? K L zero eight Ammus, hi Ammus, welcome welcome to MIXX WORLD live. എനിക്ക് വയ്യ, എന്താണ് നമ്മളെ മറ്റേ എന്താ മറ്റേ അയാ സ്ലാങ് എന്നുണ്ടെങ്കിൽ എന്തുട്ടാണ് എന്ന് ചോദിക്കില്ലേ? ഫ്രീ ഫയർ ഇല്ല ബ്രോ, ഞാൻ ഫ്രീ ഫയർ കളിക്കാറില്ല. ഇതിന് മുന്നേ പബ്ജി കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴല്ല പബ്ജി ലൈറ്റൊക്കെ, അതൊരു രണ്ട് മൂന്ന് മൂന്ന് വർഷത്തിനൊക്കെ മുന്നേ. അപ്പോൾ പബ്ജി കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈക്ക് സിക്സ് പിന്നെ അല്ലാണ്ട് അത് വ- നമുക്കറിയാലോ, നിങ്ങൾ നമ്മുടെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചവിട്ടിക്കയറി നിങ്ങൾ അത് അടിച്ച് പൊട്ടിക്കുമെന്ന് നമുക്കറിയാലോ ലൈക്ക്. പിന്നെ അത് അമ്മൂസ് എന്താണ് പ്രത്യേകത? അമ്മൂസിന്റെ കല്യാണമൊക്കെ ആയെന്ന് മനസ്സിലായി. എന്തായാലും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ, അടിപൊളി ആയിട്ട് നിൽക്കട്ടെ, കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ. ഫുഡ് കഴിച്ചാൽ ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഫുഡ് കൃത്യം ഒരു മണിക്ക് കഴിച്ച്. ഞാൻ ചെറിയൊരു ലൈവ്, കാരണം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്കുള്ള ഒരു ലൈവ് മാത്രമാണ്. ഇപ്പോൾ കുറച്ച് ബിസിയാണ്. കാരണം നമ്മളെ ഈ അപ്ഡേഷനെ കുറിച്ചിട്ട് ചോദിക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ട്, പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വന്ന് ചോദിക്കുവാണെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമെന്ന് വെച്ചാൽ, കാരണം ഞാൻ ഒരു ഞാൻ ഏത് ലൈവിൽ പോയാലും ഇപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ട്. അപ്പോൾ എനിക്ക് കമൻറ്റ് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും അത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവും, കാരണം എൻ്റെ കമൻറ്റ് മാത്രമായിരുന്നു അവർ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇതുപോലെ കിട്ടുന്ന ടൈമിൽ ഇപ്പോൾ കയറി ലൈവ് ഇടുന്നുണ്ട്, കാരണം പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അമ്മൂസേ ചാനലിലേ ചാനലിൽ ടാഗൊക്കെ കറക്റ്റായിട്ട് ചെയ്യും കേട്ടോ. പിന്നെ ലൈവ് ഇടുമ്പോഴേ നമ്മൾ മറ്റേ നിങ്ങളൊരു ലൈവ് ചെയ്യുമല്ലോ, മറ്റേ ഫോട്ടോ മാത്രം വെച്ചിട്ട് ഡി പി മാത്രം വെച്ചിട്ട്, അതിന് പറ്റൂല കേട്ടോ. പതിനേഴാം തീയതി കഴിഞ്ഞാൽ അതൊക്കെ പോവുകയാണ്. പതിനേഴാം തീയതി കഴിഞ്ഞാൽ ആ ലൈവൊക്കെ പോവുകയാണ്. ആ, പിന്നെ അതുപോലെ ആ, എന്താ പറയുക, ലൈവ് ലൈവിൽ നമ്മൾ ഈ കൂട്ടാക്കുന്ന കാര്യം പരിപാടിയില്ലേ, ഫ്രണ്ട്സിനെയൊക്കെ ഈ ചാനലിൽ പോയിട്ട് ആൾക്കാരെ, അതുപോലെ മെസ്സേജിന് താഴെ അവരെ വീഡിയോസിന് താഴെ കൂട്ടാക്കുമോ, ഫ്രണ്ടാക്കി തിരിച്ച് സബ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നവരെയൊക്കെ ചാനൽ പൂട്ടും കേട്ടോ. ചാനൽ പോകും, തെറിക്കും. കാരണം ഈ നമ്മൾ ഇത്രയും നാൾ നമ്മൾ ചെറിയ മിസ്റ്റേക്കുകൾ യൂട്യൂബ് വലിയ പ്രശ്നം ഇല്ലാണ്ട് വെച്ചിരിക്കുകയായിരുന്നു. കാരണം വലിയ കുഴപ്പമില്ല, കാരണം നമ്മൾ യൂട്യൂബിൽ ആക്റ്റീവ് ആയതുകൊണ്ട് കുഴപ്പമില്ലാതിരുന്നു. അപ്പോൾ ഇനി അങ്ങനെയല്ല, ഇനി ചെറിയ മിസ്റ്റേക്ക് ചെയ്യുന്നവരെ ചാനലെല്ലാം പൂട്ടും. കോള് വന്നോ കോള് വന്നുകൊണ്ടിരിക്കുകയാണ്. കോള് ഇത് തന്നെയാണ് കുഴപ്പം. കാരണം വെച്ച് കഴിഞ്ഞാൽ കോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് വിളിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ട്. കാരണം നമുക്ക് ഈ ഒരു ചാനൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ ഒരു MIXX WORLD channel മാത്രമല്ല, വേറെയും ചാനലുണ്ട് യൂട്യൂബിൽ. പിന്നെ അതുപോലെ നമ്മൾ ഫേസ്ബുക്കിൽ അതിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ പറ്റും. ആമൂസ് ഹായ്, ചാനൽ സബ് അടിക്കുമ്പോൾ കിച്ചൂന്ന്. ഓക്കെ, തീർച്ചയായിട്ടും ഞാൻ സബ് അടിച്ചേക്കാം, തീർച്ചയായിട്ടും. ആ, കിച്ചു ഒരു കാര്യം ചെയ്യുമോ, എൻ്റെ ചാനൽ കയറിയിട്ട് എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒരു ഒരു കമൻറ്റ് ഇട്ടിരുന്നാൽ മാത്രം മതി, തിരിച്ച് ഞാൻ വന്നടിച്ചോളാം, സബ് അടിച്ചോളാം. പുതിയ നമുക്ക് ആ വീഡിയോസ് ഫുള്ള് ഞാൻ സപ്പോർട്ട് തന്നോളാം. ഞാൻ മാത്രമല്ല, നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കൂട്ടത്തോടെ വന്ന് സ- നമുക്ക് സെറ്റ് ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ അതുപോലെ അമ്മൂസ് ഹായ്, welcome. Ammus first ആണെന്ന് തോന്നുന്നു നമ്മുടെ ലൈവിൽ. എവിടെയാണ് നാട്ടിൽ? ഫുഡ് കഴിച്ചോ? Happy Sunday. പിന്നെ അതുപോലെ എന്താണ് പ്രത്യേകത? ലൈഫൊക്കെ ഹാപ്പിയാണ്, അടിച്ചു പൊളിയാണ്. നമ്മളെ K L zero two K zero eight Ammus പോയോ? തൃശ്ശൂർ അമ്മുവേ, അമ്മുവിൻ്റെ ലൈവ് അടിപൊളിയാണ് കേട്ടോ, ലൈവൊക്കെ അടിപൊളിയാണ്, നല്ല രസമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കാനും. അമ്മു സംസാരിക്കുന്നതൊക്കെ അടിപൊളിയാണ്, പൊളിയാണ് അതിൻ്റെ അകത്ത്. ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം, ഉം. അതാണ് ആ സ്ലാങ് കേൾക്കണം, മ- മനസ്സിലായില്ല, ആ സ്ലാങ്ങാണ് പൊളി. സ്നേഹ സ്നേഹ ഹായ് സ്നേഹ ചേച്ചി, എന്തുണ്ട് കഥ, എന്താണ്, എവിടെയാണ് നാട്ടിൽ, എന്തുണ്ട് കഥ എന്ന് നോക്കിയപ്പോൾ നിങ്ങൾ തൃശ്ശൂരിൻ്റെ വരും അല്ലേ. പിന്നെ അതുപോലെ അമ്മു ഞാൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. പുതിയ അസീം, ആ എനിക്ക് വയ്യ, നാട്ടുകാരൻ എൻ്റെ ഏ, ആ, അസീം പാലക്കാടൻ നാട്ടുകാരാ. അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കുറേ കോള് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഫേസ്ബുക്കിൻ്റെയാണ് ആൾക്കാർ ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷനെ കുറിച്ചിട്ട് വിളിക്കുകയാണ്. ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ, അതാണ് നല്ലത്. ഒരുപാട് കോള് വന്നുകൊണ്ടിരിക്കുക.
ഹായ് ഒന്ന് പറയുമോ ഒന്ന് പ്ലീസ്. എന്ത് എന്താണ് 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 പറയണ്ടേ? പറയ് പറയ്, ഞാൻ പറയാം, പറഞ്ഞിട്ടേ പോകണല്ലോ. പറയ്, എന്താണ് അറിയേണ്ടത്? പുതിയ പിന്നെ അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഫേസ്ബുക്കിൽ പേജോ ഒന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു പേജ് എടുത്തിട്ടോ കേട്ടോ. എന്നിട്ട് നമ്മൾ യൂട്യൂബിലിടുന്ന വീഡിയോസ് മതി. നമ്മൾ യൂട്യൂബിൻ്റെ നെയിം അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യുക. വെറും അഞ്ഞൂറ് ഫോളോ അഞ്ഞൂറ് ഫോളോ നമുക്ക് കിട്ടിയാൽ മാത്രം മതി. പെട്ടെന്ന് കിട്ടും, ഒരു ദിവസം കൊണ്ടൊക്കെ അഞ്ഞൂറ് ഒപ്പിക്കാം നമുക്ക് സിമ്പിളായിട്ട്. സിമ്പിളെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. പിന്നെ അതുപോലെ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ ഇട്ടാൽ വരെ തന്നെ നമുക്ക് ഡോളർ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ ഫേസ്ബുക്കും നമ്മൾ ഇൻസ്റ്റഗ്രാമിനകത്ത് കയറിയിട്ട് അതിനകത്ത് സെറ്റിങ്സിൽ നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റയും കൂടെ നമ്മൾ മാച്ച് ചെയ്യുക. നമ്മൾ രണ്ട് അക്കൗണ്ടും കൂടെ മാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേനും നമുക്ക് ഫേസ്ബുക്കിനകത്ത് ഇൻസ്റ്റ ഫേസ്ബുക്കും കൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഒരു സംഭവം ഉള്ളത്. അതായത് മുന്നൂറ് ഡോളർ മുന്നൂറ് ഡോളർ മുന്നൂറ് ഡോളർ മുന്നൂറ് ഡോളർ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. അത് എല്ലാവർക്കും അല്ല, ഒരു നമ്മളൊരു നൂറ് പേരെ എടുക്കുമ്പോൾ ഒരു അഞ്ച് പേർക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ടിന് കിട്ടി, നമ്മളെ നാട്ടുകാരെ ഒരു ഫ്രണ്ടിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ആ മുന്നൂറ് ഡോളർ മുന്നൂറ് ഡോളർ മുന്നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം നാട്ടിലെ റുപ്പിയാണ് അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും പെട്ടെന്ന് തന്നെ ഫേസ്ബുക്കിലൊക്കെ ഒരു ഇത് എടുത്തിടുക കേട്ടോ. ഞാൻ അത് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞാൻ എന്നാലും അറിയുന്നത് പറഞ്ഞു തരുന്നതാണ്. കാരണം ഇനി പതിനേഴാം തീയതി, ഈ മാസം പതിനേഴാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് വലിയ അപ്ഡേഷനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ല മൊട്ട മണി കിട്ടും. കാരണം ഒരുപാട് ചാനലൊക്കെ തെറിച്ച് പോകുന്നുണ്ട്, പോവും ഉറപ്പാണ്. കാരണം ഈ തെറ്റായിട്ടുള്ള കമൻറ്റുകളൊക്കെ അടിക്കുന്നില്ലേ നമ്മൾ, ഈ കൂട്ടാക്കുമോ ഫ്രണ്ടാക്കുമോ അതുപോലെ തിരിച്ച് സബ് ചെയ്യണോ ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ നമ്മൾ ലൈവിലല്ല, നമ്മൾ ഓരോ വീഡിയോസിന് താഴെ പോയി ഓരോരുത്തർ ചെയ്യില്ലേ. അപ്പോൾ അത് ഇപ്പോൾ അധികം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോൾ ആൾക്കാർ അതിന് തിരിച്ച് വലിയ മറുപടി ഇടാത്തത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചാനൽ പൂട്ടിപ്പോവും. പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ലൈവിന് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ലൈവിനൊക്കെ ഇനി ഫേസ് ലൈവൊക്കെ പറ്റത്തുള്ളൂ. അത് അല്ലെങ്കിൽ നമ്മൾ മൊബൈൽ ഫേസ് നമ്മൾ ഫസ്റ്റിലെ ഒരു മുപ്പത് സെക്കൻഡ് നമ്മൾ ലൈവ് ഓപ്പൺ ആക്കി നമ്മൾ ഫേസ് കാണിച്ചതിന് ശേഷം നമ്മൾ ബാക്ക് ക്യാമറ നമ്മൾ എടുത്തതിന് ശേഷം ആ നമ്മളിതുപോലെ ബാക്ക് ക്യാമറ എടുത്തതിന് ശേഷം നമ്മൾ ക്യാമറ ഇങ്ങനെ സ്റ്റക്കായിരിക്കരുത്, നമ്മൾ ക്യാമറ അനക്കാണ്ടിരിക്കരുത്, അല്ലെങ്കിൽ ക്യാമറ ഇങ്ങനെ മൂവി മൂവിങ് ആവണം. അങ്ങനെ എന്തെങ്കിലും വേണം. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഫേസ് കാണിച്ച പോലെ നിന്ന് നമ്മൾ സംസാരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൈയെല്ലാം വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൈയൊക്കെ ഒന്ന് അനങ്ങുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം ക്യാമറ മൂവ് ചെയ്യണം നമ്മൾ, അതായത് ചെറിയൊരു അനക്കം വേണം. അനക്കം ഉണ്ടെങ്കിൽ മാത്രമേ ലൈവൊക്കെ കിട്ടുള്ളൂ, അതിലുള്ള വ്യൂസും വാച്ച് അവറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് തിരിച്ച് കളയും, യൂട്യൂബ് തന്നെ അടിച്ച് കളയും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രശ്നങ്ങൾ വരുന്നുണ്ട് പുതിയ അപ്ഡേഷനിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് ചെയ്യുക. എല്ലാവർക്കും പെട്ടെന്ന് മോണിറ്റൈസേഷൻ കിട്ടട്ടെ. നമ്മളെ കൊണ്ടുള്ള സപ്പോർട്ട് ഫുള്ള് നമ്മൾ തരുന്നുണ്ട്. നമ്മളെ ഫാമിലി വ്ളോഗ് ആ ചേച്ചിക്കൊക്കെ അറിയാം, നമ്മളെ എന്ത് സംശയം ഉണ്ടെങ്കിലും അവരൊക്കെ നമ്മളെ ചോദിക്കുന്നതാണ്. കാരണം അതുപോലെ ഒരുപാട് പേര് നമ്മളെ ചോദിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴും കിടന്ന് വിളിക്കുക, ഫേസ്ബുക്കിൻ്റെ കാര്യത്തിന് വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ശോഭ സദാശിവ് ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ? Happy Sunday. എന്തുണ്ട് വിശേഷം? എവിടെയാണ് നാട്ടിൽ? പ്രതിഭ പ്രവീൺ, എനിക്ക് വയ്യ. പ്രതിഭ ചേച്ചിയെ, പ്രതിഭ ചേച്ചി സുഖാണോ? ഹായ്. കുറച്ച് തിരക്കായി പോയി ചേച്ചി. ലൈവ് നല്ല ലൈവായിരുന്നു കേട്ടോ, നല്ല ലൈവാണ്, ഒത്തിരി ആൾക്കാർ നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഒരുപാട് കോൾ വന്നുകൊണ്ടിരിക്കുക. പിന്നെ ചേച്ചി അറിയാമോ? അതെന്ത് ചോദ്യമാണ് ചേച്ചി, നമ്മൾ അറിഞ്ഞൂടാത്തതാണ്. കാസർഗോഡ് കുമ്പള, ആ കാസർഗോഡ് കാസർഗോഡ് വന്നിട്ടുണ്ട്.
കാസർഗോഡ് നല്ല സ്ഥലമാണ് കേട്ടോ. ആ സ്ലാങ് ഒക്കെ പൊളിയാണ്. പിന്നെ അതുപോലെ വീഡിയോസൊക്കെ ചെയ്യുന്നവരാണ് ശോഭ ചേച്ചി. വീഡിയോസൊക്കെ നന്നായിട്ട് ചെയ്യുക. പെട്ടെന്ന് മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ലേ കിട്ടട്ടെ. പിന്നെ അതുപോലെ എല്ലാവരും കമൻറ്റ് ചെയ്ത് ബ്രോ. ഓക്കെ സെറ്റ് കിച്ചുവേ സപ്പോർട്ട് തരും കിച്ചു, നമ്മൾ വന്നിരിക്കും, പേടിക്കണുണ്ടോ. ഇതല്ലേ ഞാൻ ഫസ്റ്റിലെ കിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മൾ അടിപൊളിയായിട്ട് കമ്പനി കൂടുക, കമ്പനി അടിക്കുക, നമുക്ക് ചാനലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് സെറ്റാക്കാം, പെട്ടെന്ന് മോണിറ്റൈസേഷനൊക്കെ ആക്കി നമുക്ക് പവറാക്കി എടുക്കാം. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ വരും കേട്ടോ. നമ്മൾ ലൈവിൽ പറഞ്ഞു കേട്ടോ കിച്ചുവേ, ലൈവിൽ പറഞ്ഞു. വൈകുന്നേരം ഏഴ് മണിക്ക് കറക്റ്റ് ലൈവ് ഉണ്ടാവും. ഏഴല്ല ഒരു ആറര ഏഴ് മണിക്കകത്ത് ലൈവ് ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഇച്ചിരി തിരക്കായി. ഞാൻ ഇവിടെ നമുക്ക് ചെറിയ ഒരു ചെറിയൊരു കുഞ്ഞൊരു കോഴി ഫാം ഉണ്ട് കണ്ടോ. അപ്പോൾ ഈ കോഴി ഫാമിലോട്ട് വന്നതാണ്. ഇവിടെ ഒരു പറമ്പിലാണ് നമ്മൾ കോഴി ഫാം വയ്ക്കുന്നത്. അപ്പോൾ ആ ഫാമിലോട്ട് ഞാൻ വന്നതാണ്. വന്നപ്പോഴത്തേനും എനിക്ക് കുറേ കോള് വരുന്നുണ്ട് ഫേസ്ബുക്കിൻ്റെ. അപ്പോൾ അത് കോൾ എടുക്കണം, ഞാൻ കോളൊക്കെ എടുത്ത് സംസാരിക്കണം, ഇല്ലേ പാവം അവർ ഈ കിടന്ന് സങ്കടപ്പെടും. നമ്മളെല്ലാവരും ഹെൽപ്പ് ചെയ്യണം. നമ്മൾ നമ്മൾ ഫ്രീ സർവീസാണ്, പെയ്ഡൊന്നുമില്ല, ഫ്രീ സർവീസാണ്. നമുക്കറിയുന്ന കാര്യങ്ങൾ കിട്ടുന്ന അപ്ഡേഷൻ നമ്മൾ ഫുള്ളായിട്ട് ഫ്രീ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ പെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല, പൈസ വാങ്ങിച്ചിട്ടുള്ള ഒരു പരിപാടി നമ്മളില്ല. അപ്പോൾ അതുകൊണ്ട് കാരണം എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷനൊക്കെ ആകും എല്ലാവർക്കും. അപ്പോൾ ഞാൻ ഒന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാവരുടെ അടുത്തും സോറി ചോദിക്കുന്നത് കാരണം എനിക്ക് ടൈമില്ല, അതുകൊണ്ടാണ് ടൈം ഇച്ചിരി ഇതായിപ്പോയി, ഡിലേ ആയിപ്പോയി, ചെറിയൊരു ഇതായിപ്പോയി. അപ്പോൾ നിൻ്റെ ഫാമിലി സുഖം? തീർച്ചയായിട്ടും പ്രതിഭ ചേച്ചി ഫാമിലിയൊക്കെ സുഖമായിട്ടിരിക്കുന്നു, വൈഫ് സുഖമായിട്ടിരിക്കുന്നു, അമ്മയും വീട്ടുകാരെല്ലാം സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പിയാണ്. നാളെ പിന്നെ ഒരു യാത്രയുണ്ട്, നാളെ കൊല്ലത്ത് പോകണം. ഞാൻ എല്ലാ മാസവും ഒരു പള്ളിയിൽ പോകാറുണ്ട് കൊല്ലത്ത്. അപ്പോൾ അവിടെ നാളെ പോകണം. അപ്പോൾ അതിന് അതിൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നാളെ ഇനി പകലൊന്നും ലൈവ് ഇടാൻ പറ്റത്തില്ല. രാത്രി വീട്ടിലെത്തുമ്പോൾ ഒരു സമയമാവും, എട്ടൊമ്പത് മണിയെങ്കിലും ആവും. കൊല്ലത്തൊക്കെ പോയി പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ രാവിലെ ഉച്ചയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ പള്ളിയിലൊക്കെ ഇരുന്നിട്ടേ വരത്തുള്ളൂ. അപ്പോഴത്തേനും വൈകുന്നേരം ആവും തിരിച്ച് വീടെത്തുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ലൈവ് കാര്യങ്ങൾ. ഇനി വീഡിയോയൊക്കെ ഇന്ന് കുറച്ചെടുത്ത് അൺലിസ്റ്റ് ആക്കിയിടണം, ഒരു പത്ത് വീഡിയോ ഒക്കെ എടുത്ത് അൺലിസ്റ്റ് ആക്കിയിടണം, കാരണം നാളത്തേക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സെറ്റാവും. പ്രതിഭ ചേച്ചി നമുക്ക് തീർച്ചയായിട്ടും ഞാൻ ലൈവിൽ കുറച്ച് കഴിഞ്ഞ് വരണം കേട്ടോ വൈകുന്നേരം. കാരണം ഞാൻ ഇപ്പോൾ ഇച്ചിരി തിരക്കായി പോയി, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട് പുതിയ അപ്ഡേഷനെ കുറിച്ചിട്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞുതരാം, എല്ലാം കേട്ട് കറക്റ്റ് not ചെയ്ത് വെച്ചോ കേട്ടോ. പിന്നെ ലൈവൊക്കെ അടിപൊളിയാണ്, ചേച്ചീൻ്റെ വീഡിയോസൊക്കെ അടിപൊളിയാണ്, വീഡിയോസൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ മാക്സിമം ലൈവൊക്കെ ചെയ്യുന്ന വീഡിയോസോ ഷോർട്സോ അതിൽ വരുന്ന ഹൈലൈറ്റ്സോ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയരുത് കേട്ടോ. നമ്മളൊരു ലൈവ് ഇട്ടിട്ട് ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നു, രണ്ട് മിനിറ്റ് ഇരുന്നു, ഒരു മിനിറ്റ് ഇരുന്നു, ആരും വന്നിട്ടില്ല, ആളില്ല, വ്യൂസ് ഇല്ല, കമൻ്റ് ഇല്ല, ഇതൊന്നും വിചാരിച്ചിട്ട് ആ ലൈവ് നമ്മൾ ഡിലീറ്റ് എന്ന് പറഞ്ഞ സാധനം ചെയ്യേ ചെയ്യരുത് കേട്ടോ. ചെയ്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇനി ചെയ്യരുത്. കാരണം അതൊക്കെ തനിയെ നമുക്ക് വ്യൂസ് കയറി വരും, വ്യൂസ് അതിലുള്ള നമുക്ക് വാച്ച് ടൈമൊക്കെ കിട്ടും. പിന്നെ അതുപോലെ ഇനി അങ്ങോട്ട് പതിനേഴാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോർമൽ ലൈവ് പറ്റൂല. മീൻസ് മറ്റേ ഫോട്ടോ ഡി പി ഒക്കെ വെച്ചിട്ടുള്ള ലൈവ് കാണിക്കുമല്ലോ, അതൊന്നും പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ മാറ്റുവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം ശ്രദ്ധിക്കുക കേട്ടോ കാര്യങ്ങളൊക്കെ.